കണ്ണ് കണ്ണ് താക്കണ്ണ് കണ്ണ് താക്കണ്ണ് കണ്ണ് തണ്ണ് കണ്ണ് കണ്ണ് താനന്നാന. താക്കണ്ണ് കണ്ണ് തണ്ണ് കണ്ണ് കണ്ണ് താനന്നാന. താക്കണ്ണ് കണ്ണ് തണ്ണ് കണ്ണ് കണ്ണ് താനന്നാന.
തന്താന തന്താന തന്താന.
മാനം തുടുക്കണ് നേരം വെളുക്കണ് കാണാൻ കൊതിക്കണ് കണ്ണില്. തൂവൽ വിരിക്കണ് കൂവൽ വിളിക്കണ് കാണാൻ തുടിക്കണ് നേരില്. താക്കണ്ണ് കണ്ണ് തണ്ണ് കണ്ണ് കണ്ണ് താനന്നാന. താക്കണ്ണ് കണ്ണ് തണ്ണ് കണ്ണ് കണ്ണ് താനന്നാന. ഞാനണിഞ്ഞ പൊട്ടുപോലെ ചോന്നിരിക്കണ്, ദൂരെ മേലെ വന്നു നിന്ന സൂര്യദേവര് ആറ്റുനോറ്റ മിന്നുമാല പോലിരിക്കണ്. പാതിരാവിൻ മാറിലുള്ള പൊന്നു തിങ്കള് കനവൊളിക്കണ് നെഞ്ചില് ഇരുൾ നിറയ്ക്കണ് എന്തിന്? ഏ മാനം തുടുക്കണ് നേരം വെളുക്കണ് കാണാൻ കൊതിക്കണ് കണ്ണില്. തൂവൽ വിരിക്കണ് കൂവൽ വിളിക്കണ് കാണാൻ തുടിക്കണ് നേരില്. ഓടി ഓടി വന്ന പൈക്കിടാവ് മേയിൽ മുട്ടണ് ഓട്ടുമൊന്തകൾ കലമ്പി ഒച്ച വെക്കണ്. പാല് പോലെ നാലകത്ത് വെയില് തൂവണ്. പടി കടന്നു വന്ന കാറ്റ് ചാരി നിക്കണ്. ഹിമമിഴക്കണ് കണ്ണില് കരിപ്പരത്തണ്. എന്തിന് തണം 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 തണം. ഹേ മാനം തുടുക്കണ്, നേരം വെളുക്കണ്, കാണാൻ കൊതിക്കണ് കണ്ണില്. തൂവൽ വിരിക്കണ്, കൂവൽ വിളിക്കണ്, കാണാൻ തുടിക്കണ് നേരില്. താക്കണ്ണ് കണ്ണ് തണ്ണ് കണ്ണ് കണ്ണ് താനന്നാന. താക്കണ്ണ് കണ്ണ് തണ്ണ് കണ്ണ് കണ്ണ് താനന്നാന. താക്കണ്ണ് കണ്ണ് തണ്ണ് കണ്ണ് കണ്ണ് താനന്നാന. താക്കണ്ണ് കണ്ണ് തണ്ണ് കണ്ണ്
പാർവണ, ബ്യൂട്ടിഫുൾ ആയിരുന്നു, ഭയങ്കര രസമായിരുന്നു കേൾക്കാൻ.
ഓ, thank you thank you.
ചോദിക്കാം നമുക്ക് ചേച്ചി,
കണ്ണ് താന.
പാർവണ കുട്ടി,
എന്തോ?
എനിക്ക് വളരെ വിഷമം ആയി.
എന്ത് പറ്റി ചേച്ചി?
ഞാൻ പാർവണയിൽ നിന്ന് ഇതല്ല ശരിക്കും പ്രതീക്ഷിച്ചത്.
ഞങ്ങളാരും.
പാർവണ വന്ന് നിന്ന ഒരു മിനിമം ഗ്യാരണ്ടിയാണ് പാടുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു അത് എന്താണേലും നന്നായി പാടും എന്നുള്ളൊരിതറിയാം.
ആ,
അപ്പം ഇത് നല്ലൊരു പാട്ട്, എം ജെ എം ജയചന്ദ്രൻ ചേട്ടൻ്റെ ഒരു നല്ല ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള പാട്ടാണ്. അതും ശ്രേയാ ഘോഷാൽ അസാധ്യമായിട്ട് പാടിയൊരു പാട്ട്. പാർവണ ഇങ്ങനെ പാടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. സൂപ്പറായിരുന്നു.
ഞാനണിഞ്ഞ പൊട്ടുപോലെ ചോന്നിരിക്കണ്. ദൂരെ മേലെ വന്നു നിന്ന സൂര്യദേവര്.
Amazing, Wonderful.
thank you ma'am.
First നമ്മൾ ഞാൻ പതുക്കെ എഴുതി തുടങ്ങി. ആഹാ, ഗുഡ് ഫീൽ, ആ നല്ല രസമായിട്ട് എക്സ്പ്രഷൻസ്, ഗുഡ് എക്സ്പ്രഷൻസ്, ആഹാ, ഇങ്ങനെ ഓരോന്ന് എഴുതി പിന്നെ അതവിടെ വച്ചു. ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
Thank you ma'am.
കാരണം മോള് പാടി വെച്ചിരിക്കുന്ന മോളുടെ പ്രസൻറ്റേഷൻ ആൻഡ് മോളുടെ മൈക്ക് ടെക്നിക്ക് അതെല്ലാം ശരിക്കും ഇത് ഇപ്പം ഇവള് പാടിയ ഒരു സംഭവം എല്ലാം എല്ലാവരും ഇത് ഈ പ്രായമുള്ള കുട്ടികളൊക്കെ കണ്ടുപഠിക്കണം കേട്ടോ.
Thank you ma'am.
എല്ലാം
Thank you ma'am.
ഇപ്പം ഒരു ഇത്രയോ കഴിഞ്ഞ ഒരു ഇരുപത് വർഷമായിട്ട് ശ്രേയാജിയുടെ ആ ഒരു ശബ്ദം കിടന്ന് അത്രയും kerala ത്തിനെ അങ്ങ് മനോഹരമാക്കുക, അത്ര നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് എന്തൊരു സിംഗറാണ്. ഇപ്പം ശ്രേയാ ഘോഷാലിൻ്റെ പാട്ടുകൾ എടുക്കുമ്പോൾ എല്ലാവരും ഒരു എക്സ്ട്രാ ബ്യൂട്ടി വോയിസിൽ കൊടുക്കാനായിട്ട് എല്ലാവരും കുട്ടികൾ ശ്രദ്ധിക്കാറുണ്ട്. ശ്രദ്ധിക്കണം, കാരണം ആ ഇത് നമ്മളുടെ കാതിലിങ്ങനെ അലയടിച്ച് നിൽക്കുകയാണ്. മോൾ അതുപോലെ തന്നെ പ്രസൻറ്റ് ചെയ്തു.
Thank you ma'am.
എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. All the best.
Thank you ma'am.
Thank you ചേച്ചി. ഷാനിക്ക.
പാർവണയിൽ നിന്ന് ഞാൻ ഇതല്ല പ്രതീക്ഷിച്ചത്. ഓ, എന്താ പറയാ പാർവണ, പ്രോപ്പർ റെക്കോർഡിംഗ് സ്റ്റുഡിയോ മെറ്റീരിയലാണ് പാർവണ കേട്ടോ.
Thank you sir.
ആ ആരാ പറയുന്ന? ഒരു music കമ്പോസറാണ് പറയണത്.
ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞു,
ആ പറഞ്ഞു.
അല്ല, വി- വിളിക്കും, ഉറപ്പായിട്ടും.
പറഞ്ഞിട്ടുണ്ടല്ലേ?
വിളിക്കും, ഉറപ്പായിട്ടും വിളിക്കും, അതിൽ ഒരു സംശയം വേണ്ട.
സൂപ്പർ. ഞാനിപ്പോഴല്ലേ കേൾക്കണേ, അതുകൊണ്ട് Congratulations.
Thank you sir.
അത് പാർവണയിൽ ഞാൻ കണ്ട ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത് ഭയങ്കര വേഴ്സറ്റൈലാണ്. എന്ത് ടൈപ്പ് പാട്ടും പാർവണ പുഷ്പം പോലെ പാടും. അതും വേറൊരു ക്വാളിറ്റി എന്ന് വെച്ചാൽ ആ പാട്ടിനനുസരിച്ച് വോയിസും മോൾഡ് ചെയ്യും എന്നുള്ളതാണ്.
അതാ
അത് ഭയങ്കര വലിയൊരു ക്വാളിറ്റിയാണ്, അതൊരു കഴിവാണ്.
Thank you sir. Thank you sir.
All the best ma'am.
Thank you Shanikka.
Thank you sir.
ഹരിചേട്ടാ.
എല്ലാം പറഞ്ഞു കഴിഞ്ഞു. നന്നായിട്ട് പാടി മോളെ. നല്ല നല്ല song സെലക്ഷൻ, ഒരുപാട് എക്സ്പ്രഷൻസ് ഡിമാൻഡ് ചെയ്യുന്നൊരു song ആണ്. ഇതിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ ഫസ്റ്റത്തെ ആ താ കണ്ണ് അത് പാടാവോ?
താ കണ്ണ് കണ്ണ് തണ്ണ് കണ്ണ് കണ്ണ് താനന്നാ.
താ അങ്ങനെയാണല്ലേ?
ആ
താരാരാരാ. സോ അതിനൊരു ക്ലാരിറ്റി താനാനാ. എനിക്ക് അതിന് നോട്ട്സ് ഒരു ചെറിയൊരു ഇതുണ്ടായിരുന്നു, ക്ലാരിറ്റി കുറവ്.
ആ
പക്ഷെ അതൊന്നും വലിയ പ്രശ്നമൊന്നുമല്ല, ചെറിയ കാര്യങ്ങളാണ് ഞാൻ എഴുതി വെച്ചിരിക്കുന്നത്. പിന്നെ കോറസ് എഴുതി വെച്ചേക്കുന്നത്, കോറസ് ക്ലാരിറ്റി ഇല്ലായിരുന്നു. നിങ്ങൾ പാടുന്നതിന് കുറച്ചും കൂടി ഒരു വ്യക്തത വന്നിരുന്നെങ്കിൽ രസമായിരുന്നു. പാടി, പക്ഷെ നിങ്ങൾ പാടുമ്പോൾ കോൺഫിഡൻ്റ് ആയിട്ട് പാടണം. എന്തായാലും പുറത്ത് കേൾക്കും നമ്മൾ പാടുന്നത് അല്ലേ? അപ്പോൾ അതങ്ങ് നേ- നേരെ കോൺഫിഡൻ്റ് ആയിട്ടങ്ങ് പാടിയാൽ മതി. പിന്നെ ഹേ, ആ ലാസ്റ്റത്തെ ഒരു ഹേ ഇല്ലേ, മാനം, അതിന് മുമ്പുള്ള
ഹേ ഹേ മാ
ദാ, താ, നാ,
ഹേ
ഗരി മഗ സ നി.
ഹേ.
ആ അത് നേരത്തെ പാടിയപ്പോഴത്തേക്ക് ഒരു ക്ലാരിറ്റി ഇല്ലായിരുന്നു. ഉം.
ആ
പിന്നെ ബാക്കിയെല്ലാം ഞാൻ വെരി നൈസ് എക്സ്പ്രഷൻസ് ഇതൊക്കെ തന്നെ എഴുതി വെച്ചേക്കുന്നത്. പിന്നെ ആദ്യത്തെ മാനം കുറച്ച് പിച്ചൗട്ടായി, മാനം അത് മാത്രമേ ഉള്ളൂ. എനിക്കല്ലാതെ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല രസമായിട്ട് പാടി. മോക്ക് മോളുടെ വോയിസിന് ലൈക്ക് ചില വോയിസസ് മൈക്കിന് ഭയങ്കര ഇഷ്ടപ്പെടും. മൈക്കിന് ഇഷ്ടപ്പെടുന്ന വോയിസസ് ഉണ്ട്. പെട്ടെന്ന് നമുക്ക് കേൾക്കുമ്പോൾ അതങ്ങ് സിങ്ക് ആവും. അങ്ങനെ ഒരു വോയിസാണ് മോളുടെ.
Thank you sir.
Thank you ഹരിചേട്ടാ. Marks വെക്കാം. നല്ല കമന്റ്സ്, അപ്പൊ ഇനി നമുക്ക് മാർക്സ് അറിയാം.
ആ ആ
ഓക്കെ ഷാനിക്ക.
Parvana nine point five.
oh thank you sir.
Thank you Shanikka. ചേച്ചി?
Definitely ten.
Thank you ma'am.
ഹരിച്ചേട്ടാ?
Nine point five.
Thank you sir.
Twenty nine marks ആണ് കിട്ടിയിട്ടുള്ളത്. സൂപ്പർ. അപ്പൊ നല്ല മാർക്കാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് പെർഫോമൻസ് ഇതുപോലെ തന്നെ അടിപൊളിയാക്കണം. All the best.
Okay.